ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിനെ അന്വേഷിച്ച് അശ്വിൻ ഓടി ഓടി നടക്കുക കേട്ടോ. ശ്രുതി ശ്രുതി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന ഓടണാണ്. ആ സമയത്ത് ശ്രുതിനെ കുറിച്ച് ഒരു വിവരം കിട്ടുന്നില്ല. പെട്ടെന്നാണ് കുപ്പിയോള കിടക്കണ കാണാം. അശ്വിൻ അത് എടുക്കുന്നുണ്ട്. ശ്രുതിക്ക് എന്തോ പറ്റിയെന്ന് പേടിച്ചിട്ട് അശ്വിൻ ആകെപ്പാടെ വെപ്രാളം പിടിച്ച് അങ്ങോട്ട് പോകുമ്പോഴാണ് ശ്രുതിയുടെ ഷോൾ ഒരു മരത്തിലിങ്ങനെ ചുറ്റി കിടക്കണത് കാണുന്നത് കേട്ടോ. അശ്വിൻ ആ ഷോൾ എടുത്തിട്ട് പെട്ടെന്ന് നിലത്തേക്ക് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ശ്രുതി ഒരു കുഴിയിൽ വീണ് കിടക്കുവാണ്, ഇരിക്കുവാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്കും ശ്രുതി അങ്ങനെ തന്നെ അനങ്ങാതിരിക്കുകയാണ്. ശ്രുതി, ശ്രുതികുമാരി ലക്ഷ്മി എന്ന് വിളിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ മുകളിലേക്ക് നോക്കുവാണ്. ആ സമയത്ത് നീ എന്താ നീ എന്താ ഇവിടെ, നീ എന്താ എങ്ങനെ വീണിട്ടെന്താ എന്നോട് മിണ്ടാതിരുന്നത്? സർ സർ അഞ്ച് മിനിറ്റത്തേക്ക് ഒന്നും മിണ്ടരുതെന്ന് എന്നോട് പറഞ്ഞില്ലേ? ദേ ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇനി എനിക്ക് സംസാരിക്കാലോ, നീ എന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല സർ, സാറിനോട് മിണ്ടിക്കഴിഞ്ഞാലും സാർ എന്നെ വഴക്ക് പറയും, അതുകൊണ്ടിട്ടാ എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതിൻ്റെ ആ ഷോള് ശ്രുതിയുടെ മുഖത്തേക്ക് വലിച്ചിട്ട് അശ്വിൻ നടക്കാൻ പോകുമ്പോഴേക്കും സാർ കൈതാ, എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് വരാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ കൈ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ശ്രുതിയുടെ കൈ നിറച്ചും ചെളിയൊക്കെ ആട്ടോ. ആ സമയത്ത് അശ്വിൻ കൈ കൊടുക്കാൻ വേണ്ടി മടിക്കും. അതിനുശേഷം വീണ്ടും ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ ശ്രുതി കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കുക കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ആ ഒരു ഫോഴ്സിൽ ശ്രുതി അശ്വിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ വീഴുവാണ്. അതിനുശേഷം കുറച്ചു നേരം അവരങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അശ്വിനും ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ശ്രുതി വല്ലാത്തൊരു പ്രൊട്ടക്ഷൻ രീതിയിൽ അശ്വിനെ തന്നെ നെഞ്ചോട് ചേർന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു പത്ത് മുപ്പത് സെക്കൻഡ് അവരങ്ങനെ നിന്നതിന് ശേഷം പെട്ടെന്ന് ശ്രുതി അശ്വിനെ തള്ളി മാറ്റുവാണ്. സോറി സർ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി അശ്വിൻ പറയുന്നുണ്ട് വാ നടക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് നടക്കാൻ പറയാണ്. ഒരു അപകടം പറ്റുമ്പോഴേ നിനക്ക് വായ തുറന്ന് സംസാരിച്ചുകൂടെ എന്ന് പറയുമ്പോൾ അത് സാർ അഞ്ച് മിനിറ്റ് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് പറയുമ്പോഴേക്കും അശ്വിന് ദേഷ്യം വരുവാട്ടോ. അശ്വിൻ അങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ എന്താണ് എന്താണ് നമ്മുടെ പ്രീതിയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ്റെ വീട്ടിൽ ലാവണ്യനെ എംബ്രോയ്ഡറി വർക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഡം ഇങ്ങനെ ചെയ്തിട്ട് താഴത്തേക്ക് എടുക്കണം, എന്നിട്ട് മുകളിലേക്ക് എടുക്കണം. ഓ ഇത് വല്ല വല്ലാത്ത പാടാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ മാഡം ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് പാടാണെന്ന് തോന്നും, പിന്നെ വളരെ സുഖമാണ്. നോക്ക് പ്രീതി, സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. ഇവിടുത്തെ മുത്തശ്ശിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പഠിക്കാൻ വിചാരിച്ചത്. ഓഹോ അങ്ങനെയാണോ, എങ്കിലും വല്ല സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞു തന്നെ വല്ല പൂക്കളോ ഇലയോ വല്ലതും വര ചെയ്യാൻ വേണ്ടിയിട്ട് ഓ ഒരു കാര്യം ചെയ്യാം, എന്നാലും ഇപ്പം അത് കംപ്ലീറ്റ് ആക്ക്, അതിനുശേഷം മേഡ മേഡത്തിനെ ഞാൻ സിമ്പിളായിട്ടുള്ളത് പഠിപ്പിച്ചു തരാം എന്ന് പറയാണ്. ഓ ശരിയെന്ന് പറയണ്ട. ആ സമയത്ത് നമ്മുടെ ആകാശിനെങ്കിൽ പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിട്ട് പ്രീതിക്ക് വല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ പ്രീതി ആകാശം കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശം കണ്ണുകൊണ്ട് പ്രീതിയോട് ചോദിക്കുന്നുണ്ട് എന്നെയും പഠിപ്പിച്ചു തരൂ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉം എന്നൊക്കെ പ്രീതി ഇങ്ങനെ കാണിക്കുക കേട്ടോ. അതിനുശേഷം ലാവണ്യ പറയുന്നുണ്ട് പ്രീതി എൻ്റെ മുഖത്ത് ഫേസ് പാക്ക് ഉണങ്ങി ഞാനിത് കഴുകിയിട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ലാവണ്യ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ആകാശ പ്രീതി പ്രീതി പറയുന്നുണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്നിങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കുകയാണ്. ഉം ഇല്ല ആരെങ്കിലും കാണും എന്ന് പ്രീതി പറയുമ്പോൾ ഇല്ല ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രീതി നടന്ന് ആകാശിൻ്റെ അടുത്ത് എത്താൻ വേണ്ടി പോകുമ്പോഴേക്കും പെട്ടെന്ന് കാലിലെന്തോ കയറിയ പോലെ തോന്നുന്നു. ആ ആ എന്ന് പറയുമ്പോൾ ഓ എന്ത് പറ്റി പ്രീതി എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ മേഡത്തിന്റെ കയ്യിൽ നിന്ന് ഒരു നീഡിൽ നിലത്ത് പോയായിരുന്നു, അതിൻ്റെ കാലിൽ കുത്തിയെന്ന് തോന്നുന്നു. അയ്യോ നോക്കട്ടെ, അയ്യോ ബ്ലഡ് വരുന്നുണ്ടല്ലോ പ്രീതി എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ പൊക്കിയെടുക്കുക കേട്ടോ. ആ സമയത്ത് മനോരമ അവിടെ വെള്ളം കുടിക്കാൻ വരുന്നുണ്ടാവും ഫ്രിഡ്ജിൽ നിന്ന്. പെട്ടെന്നാണ് ഈ കാഴ്ച കാണുന്നത്. മനോരമയുടെ വായിൽ നിന്ന് ആ വെള്ളം കുടിച്ചതൊക്കെ പുറത്തേക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് പോവുക കേട്ടോ. ആ സമയത്ത് പ്രീതിനെ പൊക്കി പിടിച്ചുകൊണ്ട് ആകാശ് നേരെ സോഫയിലേക്ക് ഇരുത്തുവാണ്. ആ സമയത്ത് പെട്ടെന്ന് മനോരമ വരുന്ന മനോരമ സൂക്ഷിച്ച് ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മുടെ ആകാശ് പ്രീതിയുടെ കാലിൽ നിന്ന് ആ സൂചി ഇങ്ങനെ എടുക്കണം. അപ്പോഴേക്കും കാലിൽ നിന്ന് ബ്ലഡ് പടപടാന്ന് ഇങ്ങനെ ഒഴുകുക കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ മനോരമ എന്താ എന്താ ആകാശ് ബേബി നീ ഇവിടെ കാണിക്കണത്? അത് പ്രീതിയുടെ കാലിൽ സൂചി കൊണ്ടു എന്ന് പറയുമ്പോഴേക്കും പ്രീതിയുടെ കാലിൽ സൂചി കൊണ്ടു, എടി സുന്ദരിക്കോനെ നീ എന്തിനാടി ഇവിടെ വന്നത്? ഓ നിന്റെ അനിയത്തി പറഞ്ഞു കാണുമല്ലോ ഇവിടെ ഒരു പുളിങ്കൊമ്പ് കൂടി ഉണ്ടെന്ന്. എടി നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, എൻ്റെ മോനെ കയ്യും കാലും കാണിച്ച് മയക്കെടുക്കാൻ വേണ്ടി വന്നതാണല്ലേ. എടാ ചെക്ക, നിനക്കൊരു ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കിപ്പോൾ പോകുന്നു വേണ്ട, ഒരു ധൃതിയില്ലേ? നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവണടാ ചെക്ക, നിന്റെ അടക്ക അടക്കം ഒതുക്കോടെ ഇവിടെ ഇരുന്നോണം എന്ന് പറയാണ്. എടി പെണ്ണെ മര്യാദയ്ക്ക് ഇറങ്ങി പോടി ഇവിടെ നിന്ന് പറയുമ്പോൾ പ്രീതിക്ക് എഴുന്നേക്കാൻ പറ്റില്ല കേട്ടോ. അമ്മ അമ്മ എന്തൊക്കെ വർത്തമാനം പറയണം, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുക, നീ മിണ്ടാതിരിക്കും ബേബി, എടി എഴുന്നേറ്റ് പോടി എന്ന് പറയ പറയാ കേട്ടോ. ആ സമയത്ത് ലാവണ്യ വരുന്നുണ്ട്. എന്താ എന്താ ആൻറ്റി? ദേ ലാവണ്യ ബേബി, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നിനക്ക് എംബ്രോയ്ഡറി വർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വല്ല ക്ലാസ്സിൽ പോയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുക, അല്ലാണ്ട് ഇവളുമാരെ പോലത്തെ പെണ്ണുങ്ങളെയൊന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. ഒരു സുന്ദരിക്കോത ഇറങ്ങിയിരിക്കുന്നത് എന്നെ മോനെ വലവീശി പിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതിക്ക് ആകെ വിഷമമായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. അതേ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് അശ്വിൻ അശ്വിൻ്റെ മുമ്പിൽ പ്രി ശ്രുതി ഇങ്ങനെ നടക്കുക കേട്ടോ. പെട്ടെന്ന് ശ്രുതി ആ ആ എന്ന് പറയണ്ട. അപ്പോൾ ആ സമയത്ത് അശ്വിൻ എന്താ എന്താ ചോദിക്കുമ്പോൾ ഉം ഒന്നുമില്ല, വീണ്ടും ആ ആ എന്ന് പറഞ്ഞിട്ട് മേത്തൊക്കെ ഇങ്ങനെ തൊടുക കേട്ടോ. എന്താ എന്താ കാര്യം സാർ, എൻ്റെ മേത്ത് എന്തോ കടിക്കുന്നു സാർ എന്ന് പറയുവാണ്. അയ്യോ നിൻ്റെ ഒരു കാര്യം, വാ ഇങ്ങോട്ട് നടന്നെന്ന് പറയണം. അപ്പോൾ ബാത്റൂം അവിടെ കാണുന്നുണ്ട്, ദേ ബാത്റൂം എന്താ വെച്ചാൽ പോയി നോക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ബാത്റൂമിലേക്ക് കയറുവാണ്. അശ്വിൻ പിന്നാലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒരു മുകളിലേക്ക് ഇങ്ങനെ ഇടുവാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിനതൊന്നും ശ്രദ്ധിക്കില്ല. അശ്വിന് തൊട്ട് മുമ്പിൽ ഒരു പയ്യൻ ബൈക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അശ്വിൻ മനസ്സിലാക്കണം, അശ്വ ഇവള് പോയിട്ട് കുറേ നേരമായല്ലോ, ഇവളിട്ടേച്ച് അവിടെ പോയാലോ, വേണ്ട വേണ്ട അത് ശരിയാവില്ല, അത് നല്ലതല്ല. എന്നിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഒരു വേറൊരു പെൺകുട്ടി ശ്രുതിയുടെ ഡ്രസ്സ് വലിച്ചെടുത്തിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ നിന്ന് ആ ചെക്കൻ്റെ കൂടെ കടന്നു പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി അയ്യോ സാർ എൻ്റെ ഡ്രസ്സ് എൻ്റെ ഡ്രസ്സ് കള്ളി കള്ളി കൊണ്ടുപോയി, കള്ളി കള്ളി എടി നിൽക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ പെണ്ണിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. സോറി, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു അശ്വിൻ്റെ ഡ്രസ്സായിരിക്കുന്നു, സോറി ആ പെണ്ണിൻ്റെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ആ പെണ്ണ് കുറച്ച് വണ്ണമുള്ളതുകൊണ്ട് ലൂസ് ഡ്രസ്സാണ് ശ്രുതി. അപ്പോൾ ലൂസ് ഡ്രസ്സ് ഒരു പച്ച ഷർട്ടും ഒരു ജീൻസുമാണ് ശ്രുതി ഇടുന്നത്. അയ്യോ സാർ എൻ്റെ ഡ്രസ്സ് എടുത്ത് ആ കള്ളി പോയി എന്ന് പറയുകയാണ്. പെട്ടെന്നാണ് അശ് ആ പെണ്ണ് ആ ആ ബൈക്കിന് പോണ സമയത്ത് ശ്രുതിയുടെ ഷോളിങ്ങനെ വലിച്ചെറിയുക കേട്ടോ. ശ്രുതി ആ ഷോളിങ്ങനെ മേടിച്ചിട്ട് ഷോ എന്ന് പറയുമ്പോഴേക്ക് അശ്വിൻ്റെ മേത്തേക്ക് ആ ഷോള് വീഴുവാണ്. അശ്വിൻ ഷോള് മാറ്റുമ്പോഴാണ് ശ്രുതിനെ ഫുള്ളായിട്ട് കാണുന്നത്.
ആ ഡ്രസ്സിൽ ശ്രുതി അതിമനോഹരിയായിരുന്നു കേട്ടോ. ആ സമയത്ത് അശ്വിനടുത്ത് പറയുന്നുണ്ട്, ശ്രുതി കണ്ടില്ല സാർ, ആ പെണ്ണിന്റെ ഡ്രസ്സ് എടുത്തിട്ട് ആ പെണ്ണിന്റെ ഡ്രസ്സ് എനിക്കിടേണ്ടി വന്നു. എന്തായാലും കൊള്ളാം, നീ സൂപ്പറായിട്ടുണ്ട് ഈ ഡ്രസ്സിൽ. ആണോ സാർ, കൊള്ളാവോ സാർ? ശരിക്കും ഞാൻ ഈ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാറില്ല, പക്ഷെ ഇത് നന്നായിട്ടുണ്ടല്ലേ എനിക്ക് എന്ന് പറയുമ്പോൾ, സത്യം പറ, അവളെ ഡ്രസ്സ് നീയല്ലേ അടിച്ചു മാറ്റിയത്? സാർ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ എന്നൊക്കെ പറയുക കേട്ടോ. നടക്ക് സാർ, എനിക്ക് വിശന്നിട്ട് വയ്യ സാർ എന്ന് പറയാണ്. ഓ നിന്റെ ഒരു കാര്യം, ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊന്നും കാണില്ല സാർ, ഒരു ബാത്റൂമുള്ള സ്ഥിതിക്ക് എന്തായാലും ഇവിടെ ഹോട്ടൽ കാണും, എനിക്ക് ഉറപ്പാ. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ശരി സാർ, ഞാനൊരു പത്ത് മിനിറ്റത്തേക്ക് ഇനി ഒന്നും മിണ്ടില്ല, പക്ഷെ എനിക്ക് വിശക്കുന്നു സാർ. ഓ എന്ന് പറയണം. അങ്ങനെ അശ്വിന് തൊട്ട് പിന്നാലെ ശ്രുതി ഇങ്ങനെ നടന്നു പോട്ടെ. അതിന് അതിന് ഇടയിലൊരു സീനുണ്ട്. നമ്മുടെ അശ്വിൻ പെട്ടെന്ന് നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ ഡ്രസ്സ് ഇങ്ങനെ കാണുമ്പോൾ ഒരു കൺട്രോൾ പോയിട്ടൊന്ന് നിൽക്കുന്നൊരു സീനുണ്ട്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ ഇടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും കാണിക്കുന്ന പ്രീതിനെയാണ്. പ്രീതി ആകെ കരഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴേക്ക് അഞ്ജലി വരുന്നുണ്ട്. അയ്യോ പ്രീതി, നീ പോകുവാണോ? എന്ത് പറ്റി പ്രീതി എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മാഡം. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഇനി എന്ത് പറ്റാൻ അഞ്ജലി ബേബി, ഇവള് വന്നതേ എൻ്റെ മോനെ കയ്യും കാലും കാണിച്ച് മയക്കിയെടുക്കാനെന്ന് പറയുമ്പോൾ ആകാശ് പറയണ്ട, അമ്മ അമ്മ എന്തൊക്കെ വർത്താനം പറയണ്ട, ഈ പാവം പെൺകുട്ടിനെ അപമാനിച്ചത് മതിയായില്ല അമ്മക്ക്, ദേ നീ മിണ്ടാതിരിക്ക ചെക്ക എന്ന് പറയുവാണ്. ആ സമയത്ത് ലാവണ്യ വരുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, പ്രീതി നീ ഇപ്പം പോവല്ലേ, നീ ഇപ്പം പോയാൽ ശരിയാവില്ല, നീ ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ, കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കുക എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് വേ അപ്പോഴേക്കും നമ്മുടെ പ്രീതിയുടെ ഫോൺ ബെല്ലടിക്കുക കേട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ പ്രീതി നോക്കുമ്പോൾ അച്ഛനാണ് വിളിക്കണത്. ആ മകളെ നീ ഇറങ്ങാനായോ, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി ഇല്ല അച്ഛ എന്ന് പറയാണ്. പക്ഷെ പ്രീതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, മിണ്ടാതെ. ആ സമയത്ത് മനോരമയാകെ ആകെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അഞ്ജലിക്കും ആകെ വിഷമാവുന്നുണ്ട്, ലാവണ്യക്കും വിഷമാവുന്നുണ്ട്. അതേസമയം നമ്മുടെ അശ്വിൻ്റെ പുറകിൽ ശ്രുതി അങ്ങനെ നടക്കുക കേട്ടോ. ഹോട്ടലിൽ തപ്പി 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 നടക്കുവാണ്. അശ്വിനാണെങ്കിൽ ചിരി വരുന്നുണ്ട്, കാരണം കയ്യിലുണ്ടായിരുന്ന ഷോൾ ഉണ്ടല്ലോ, ആ ശ്രുതി അത് ഷോളും കൂടി ആ ഷർട്ടിന് മുകളിലിടുമ്പോൾ തനി ഇങ്ങനെ കൈത്തൊഴിൽ പെണ്ണുങ്ങൾ പോവില്ലേ അതുപോലത്തെ വേഷത്തിലാവും കേട്ടോ. ആ സമയത്ത് അശ്വിൻ ആ കോലം കാണുമ്പോൾ അശ്വിനെ പൊട്ടിച്ചിരി വരുവാണ്. അങ്ങനെ അശ്വിൻ ചിരിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയെ നോക്കിയിട്ട്. ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശ്രുതി വീണ്ടും വീണ്ടും ഷോളൊക്കെ ഇങ്ങനെ കയറ്റി ഇടുവാണ്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് അന്നത്തെ എപ്പിസോഡ് ശരിക്കും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.